എട്ട് മാസം കൊണ്ട് നാൽപ്പത്തിയെട്ട് കിലോ കുറയ്ക്കാം. ഭക്ഷണത്തിൽ ഒരു പ്രധാന മാറ്റം വരുത്തിയാൽ മതി. നാൽപ്പത്തിയെട്ട് കിലോ എട്ട് മാസം കൊണ്ട് കുറച്ച് വെയ്റ്റ് ലോസ് രഹസ്യം പങ്കുവയ്ക്കുകയാണ് gokul. മരുന്നുകളുടെ സഹായമില്ലാതെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ശരീരഭാരം കുറച്ചിരിക്കുകയാണ് പെരുമ്പാവൂർ സ്വദേശിയും ഇരുപത്തിയൊന്നുകാരനുമായ gokul. നൂറ്റി ഇരുപത്തിയാറ് കിലോ ഭാരമുണ്ടായിരുന്ന gokul വെറും എട്ടു മാസം കൊണ്ട് കുറച്ചത് നാൽപ്പത്തിയെട്ട് കിലോയാണ്. ഇപ്പോൾ എഴുപത്തെട്ട് കിലോയാണ് ഗോകുലിന്റെ ഭാരം. ഭക്ഷണക്രമത്തിൽ gokul വരുത്തിയ മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണം. ഇതിൽ അയാൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും ഭാരം കുറയ്ക്കാൻ എന്താണ് ചെയ്തതെന്നും വിശദീകരിക്കുന്നു ethnic health court. നൂറ്റി ഇരുപത്തിയാറ് കിലോ ഇന്ന് എഴുപത്തിയെട്ട് കിലോയിലേക്ക് എങ്ങനെ എത്തി? gokul പറയുന്നു. ചെറുപ്പത്തിൽ തന്നെ ശരീരഭാരമുള്ള കൂട്ടത്തിലായിരുന്നു താൻ. നൂറ്റി ഇരുപത്തിയാറ് കിലോ വരെ എത്തിയതോടെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. കുറച്ച് നടക്കുമ്പോൾ തന്നെ ശ്വാസതടസ്സം അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് ശരീരഭാരം കുറയ്ക്കാൻ തീരുമാനിച്ചത്. gym ഇൽ പോയി തുടങ്ങിയതോടെ നല്ല മാറ്റമുണ്ടായി. മരുന്നുകളുടെ സഹായമില്ലാതെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടാണ് വണ്ണം കുറച്ചത്. എട്ടു മാസം കൊണ്ടാണ് നാൽപ്പത്തിയെട്ട് കിലോ കുറച്ച് ഇപ്പോൾ എഴുപത്തിയെട്ട് കിലോയിലെത്തിയത്. ചോറ് പൂർണ്ണമായും ഒഴിവാക്കി എന്നതാണ് പ്രധാനമായും ഭക്ഷണത്തിൽ വരുത്തിയ മാറ്റം. പകരം ചപ്പാത്തിയാണ് കൂടുതലും കഴിച്ചിരുന്നത്. ചോറ് ഒഴിവാക്കിയപ്പോൾ തന്നെ ഭാരം പെട്ടെന്ന് കുറയാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ gym ഇൽ പോകും. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യും. കാർഡിയോ ആണ് കൂടുതലും ചെയ്തിരുന്നത്. gym ഇൽ പോയി വന്ന ഉടൻ രണ്ട് ചപ്പാത്തിയും അഞ്ച് മുട്ടയുടെ വെള്ളയും കഴിക്കും. ഉച്ചയ്ക്കും ചപ്പാത്തിയും സാലഡും മുട്ടയുടെ വെള്ളയുമാണ് കഴിച്ചിരുന്നത്. രാത്രി ഓട്സ് ആയിരിക്കും കഴിക്കുന്നത്. ഇതിനിടയ്ക്ക് വിശന്നാൽ പഴങ്ങൾ കഴിക്കാറുണ്ട്. വെള്ളം ധാരാളം കുടിക്കുമായിരുന്നു. വൈകുന്നേരവും gym ഇൽ പോകുന്നത് മുടക്കാറില്ല. പഞ്ചസാരയും ചായയും പൂർണ്ണമായും ഒഴിവാക്കുക. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കരുത്. പഞ്ചസാര ഒഴിവാക്കിയപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ ചായയും കാപ്പിയും ഒക്കെ ഒഴിവാക്കണം. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും കാർബോ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കരുത്. അതുപോലെ ബേക്കറി ഭക്ഷണങ്ങളും പുറത്തു നിന്നുള്ള മറ്റ് ഭക്ഷണങ്ങളും gokul കഴിക്കാറില്ലായിരുന്നു. വർക്കൗട്ട് പ്രധാനമാണ്. ദിവസവും രണ്ടു നേരം gym ഇൽ പോയി കാർഡിയോ ഉൾപ്പെടെ വ്യായാമ മുറകൾ ചെയ്യുക.
കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യും. അത് ശരീരഭാരം കുറയാൻ ഏറെ സഹായിച്ചതായി gokul പറയുന്നു. കൃത്യമായ ഡയറ്റും വ്യായാമവും ശരീരഭാരം കുറച്ചതിൻ്റെ വിജയകഥ നിങ്ങൾക്കും പറയാനുണ്ടോ? അത്തരം ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.